Maana spine joint and wellness ക്ലിനിക്കിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ക്ലിനിക്കിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ ജൂബിലി റോഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സർജറി ഒന്നും കൂടാതെയും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റ്സ് ആണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്കിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഈ ഒരു മാന എന്ന് പറയുന്ന ഒരു ടീം എന്ന് പറയുന്നത് ഡോക്ടേഴ്സും ഫിസിയോതെറാപ്പിസ്റ്റും അതുപോലെ തന്നെ ന്യൂട്രീഷനിസ്റ്റും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ടീം തന്നെയാണ് കേട്ടോ.
ഈ പോയിന്റിലെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പെയിനായിരുന്നു.
ഭാസ്കർ ഖാനോട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അസുഖത്തിൻ്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്.
പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, പക്ഷെ അതൊന്നും രണ്ടു പ്രാവശ്യം ട്രിപ്പ് ഇട്ട് നോക്കി, എന്നിട്ട് വേദന പോയില്ല. അത് അവസാനം വേദന ഇങ്ങനെ ഇങ്ങനെ റിഫ്ലക്റ്റ് ഇങ്ങനെ കുത്തുന്ന ഈ ഭാഗത്ത്. അതിൽ അവസാനം എന്നോട് വിളിച്ചിട്ട് ഒരു MRI എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ MRI എടുത്ത് നോക്കി. MRI ഒന്ന് രണ്ട് MRI എടുത്ത് നോക്കി. അപ്പോൾ മാറ്റം ഒന്നാമത് ഞാൻ ഈ ഇതിന്റെ പോസും ഒക്കെ വളരെ ഇരുന്ന് കുറേ സമയം.
വേറെ ഇതേപോലെ സാധനങ്ങൾ എന്തെങ്കിലും വെയിറ്റ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് തിരിച്ച് ഇങ്ങനെ വേദന ഇല്ലല്ലോ.
ഭാസ്കർ ഖാനെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ MRI scanning റിപ്പോർട്ടൊക്കെ വെച്ചിട്ട് ഡയഗ്നൈസ് ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ C5, C6, C7 ലെവൽസിലെല്ലാം cervical disk ബൾജാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു നെക്ക് പെയിനും അതുപോലെ തന്നെ റേഡിയേറ്റിംഗ് കയ്യിലേക്കുള്ള ആ ഒരു റേഡിയേറ്റിംഗ് പെയിനൊക്കെ വരുന്നതും നംനെസ്സൊക്കെ വരുന്നതൊക്കെ. അങ്ങനെ ഇതെല്ലാം നോക്കിയപ്പോൾ അസ്കർ ഖാക്ക് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിയാണ് ട്രീറ്റ്മെൻറ്റായിട്ട് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നെക്ക് പെയിനും ബാക്ക് പെയിനും റിലേറ്റഡ് ഇഷ്യൂസൊക്കെ റിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെക്കപ്പിന് ശേഷം ഇതപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആദ്യം തന്നെ ഒന്ന് വാം ചെയ്യുന്നുണ്ട്, അതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വാം ചെയ്തതിന് ശേഷം പിന്നെ സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിക്ക് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു മെഷീനിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 10-20 മിനിറ്റോളം ചെയ്യാനുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ അസ്കർക്ക ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അസ്കർക്കൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് കിടന്നു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് ബാക്കിയുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ അവിടുത്തെ വേറെയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് അവിടുത്തെ ഓരോ മെഷീൻസും കാര്യങ്ങളും അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞു തരാണ് കേട്ടോ. ഇത് വെറുതെ ഒരു ചെയറൊന്നല്ല കേട്ടോ അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്നത്. ഇത് പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെയർ പോലത്തെ ഒരു മെഷീനാണ്. നമ്മൾ ജസ്റ്റ് അതിൽ ഇരുന്ന് കൊടുത്താൽ മതി, ബാക്കിയുള്ളത് ആ ഒരു മെഷീൻ ചെയ്തോളും. അപ്പം ചിലർക്കൊക്കെ യൂറിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു തെറാപ്പി നല്ലതാണ് കേട്ടോ.
മെഷീനാണ്. നമ്മൾ പർട്ടിക്കുലർ ഏരിയയിൽ വേണ്ടിയിട്ട് എന്താ പറയുക, ഇപ്പം നിങ്ങൾക്ക് തൈസാണ് ഹാൻഡാണ് കുറയ്ക്കേണ്ടത്, അപ്പർ ലിംബാണ് കുറയ്ക്കേണ്ടത്, വയറിലെ ഫാറ്റാണ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് അവിടെ വെച്ചിട്ട് ഇവിടെ സെറ്റിംഗ് ചെയ്യുക.
നെക്സ്റ്റ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ എന്ന് പറയുന്ന ഈ ഒരു മെഷീനാണ് കേട്ടോ.
അപ്പോൾ അത് നമുക്കൊരു വൈബ്രേഷൻ പോലെ ഉണ്ടാവും. അത് എടുത്തിട്ട് നമ്മുടെ ബോഡിയിൽ വെച്ചിട്ട് ആ പർട്ടിക്കുലർ ഏരിയയിൽ ആ ലൂസായ മസിൽസിനെ ടോൺ ചെയ്യിപ്പിക്കാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് ഇവിടുന്ന് എടുത്തിട്ട് നമ്മളെ ബോഡിയിൽ വെച്ച് ഇത് ഹോട്ട് ആൻഡ് കൂൾ മെഷീനാണ് കേട്ടോ. അതായത് എനിക്ക് അതിൻ്റെ പേരെന്താണ് എക്സാക്റ്റ് പറയാമെന്നറിയില്ല. നമ്മൾ ഹോട്ട് ബാഗും കോൾഡ് ഐസ് ബാഗും ഒക്കെ വെക്കുന്നതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നൊരു മെഷീനാണ്.
പൾസിംഗ് തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഓസ്റ്റിയോആർത്രൈറ്റിസ് ഒക്കെ ഉണ്ടാവുന്ന ഈ ഡീജനറേഷൻ സംഭവിച്ചു കഴിഞ്ഞിട്ട് തേയ്മാനം ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ ഈ മാഗ്നറ്റിക് വേവ്സ് ഉള്ളിലോട്ട് വിടുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് വിചാരിക്കുക, ആ സെൽസിന്റെ റിപ്പയറിനെ അവർ പ്രൊമോട്ട് ചെയ്യും. പിന്നെ കൂടുതൽ ഉള്ളിൽ ജോയിന്റ്സിന്റെ ഉള്ളിൽ ഈ ഫ്ലൂയിഡൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ ലൂബ്രിക്കേഷൻ കൂടാനൊക്കെ സഹായിക്കുകയും ചെയ്യാം. ഇതൊരു 18 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഒരു എവിടെയാണ്, because normally ഇപ്പോൾ OA ഷോൾഡറിലൊക്കെയാണ് നീലൊക്കെയാണ് പ്രോബ്ലം ഉണ്ടാവുന്നത്.
ഇതിങ്ങനെ എവിടെയാണോ പെയിൻ ഉള്ളത് വെച്ചാൽ അവിടെ നീ
അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ ഇത് വെച്ചിട്ട് പേഷ്യൻ്റ് ഒന്നും ഫീൽ ചെയ്യില്ല, പെയിനോ ഒരു സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല. ഇത് നമ്മൾ അവിടെ വെച്ചിട്ട് 1 അവർ കിടക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ 1 അവർ 18 ഡേയ്സ് കണ്ടിന്യൂസ് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴാണ്.
ഞാൻ അവിടുത്തെ മെഷീനറീസും കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ട് വന്നപ്പോഴേക്കും ഇത് അവിടെ അസ്കർക്കാക്ക് വേറെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കൊടുത്തു.
ചെറുതായിട്ട് കുറച്ചുകൂടെ കൂട്ടുന്നുണ്ട്. ഓക്കെ ആകുമ്പോൾ പറയാം. ഇത് ഓക്കെ അല്ലേ? അധികമായിട്ട് തോന്നുന്നുണ്ടോ?
ഉം.
ഇല്ല, കുറച്ചുകൂടെ കൂട്ടുന്നുണ്ട്.
ഉം.
പാർട്ടിക്കുലർ ഈ ചിലർക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പൊ അതൊക്കെ എങ്ങനെ
അസ്കർ ഖാൻ്റെ കയ്യിലേക്കും പെയിൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ കയ്യിലും ഈ ഒരു ഇത് മൂവ്മെൻറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണെന്ന് തോന്നുന്നു. എന്താ അതിന് പറയാമെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനപ്പോൾ ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മറന്നുപോയി. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ ജൂബിലി റോഡിലുള്ള മാനയുടെ ക്ലിനിക്കിലാണ് കേട്ടോ. ഇവർക്ക് കൊച്ചി, കാലിക്കറ്റ്, അതുപോലെ തന്നെ ആലുവയിലുള്ള രാജഗിരി ഹോസ്പിറ്റലിലും ബ്രാഞ്ചുകളുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ, തിരുവനന്തപുരത്തൊക്കെ ഇനി വരാനും പോകുന്നുണ്ട്.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അൾട്രാസൗണ്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പെയിൻ റിലീഫിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ എല്ലാ തെറാപ്പിയും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് കോൾഡ് ആക്കാൻ വേണ്ടിയിട്ട് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഐസ് ബാഗൊക്കെ വെക്കുന്നതിന് പകരം ആണ് ഇത് വെക്കുന്നത്. ഐസ് ബാഗ് വെക്കുന്നതിനായിട്ടും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഈ ഒരു മെഷീൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാ തരത്തിലുള്ള back pain, neck pain, knee pain, അതുപോലെ തന്നെ സ്പോർട്സ് ഇഞ്ചുറീസ്, മസ്കുലോ സ്കെലറ്റൽ ഇഷ്യൂസിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും നോൺ സർജിക്കലായിട്ടും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അവസാനമായിട്ട് ഇവിടുത്തെ ന്യൂട്രീഷനിസ്റ്റിനെ വിസിറ്റ് ചെയ്ത് നമുക്കൊരു ഡയറ്റ് ചാർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളുടെ ഭക്ഷണ രീതികളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിലെന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് പിന്നെ നമ്മൾ മാനയിൽ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ മാനയുടെ ക്ലിനിക്കിലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഹസ്കർക്കാക്ക് ഇതുപോലെ പെയിന് മാറാതെ വന്നപ്പോൾ MRI scan എടുത്തു. അപ്പോൾ അത് കാണിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് എന്താണ് സൊല്യൂഷൻ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും 20 ദിവസത്തെ തെറാപ്പി പറഞ്ഞിട്ടുണ്ട്. പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് മാനയുടെ ക്ലിനിക്കൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ.